നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മളെല്ലാവരും ഇൻസ്റ്റഗ്രാം account ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇൻസ്റ്റഗ്രാം account ഉപയോഗിച്ചില്ലെങ്കിൽ പോലും പല ആളുകൾക്കും അക്കൗണ്ടെങ്കിലും ഉണ്ടായിരിക്കും. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നമ്മൾ ഡാറ്റകളൊക്കെ ചോർത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അധികം ആളുകൾക്ക് വിശ്വാസം വരില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻസ്റ്റഗ്രാം account നമ്മുടെ ഡാറ്റകളൊക്കെ ചോർത്തുന്നുണ്ട്, അതെവിടെയാണെന്ന് മനസ്സിലാക്കാനും അത് നമുക്ക് ഓഫ് ചെയ്യാനും സാധിക്കും. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ടെക്നോളജികളൊക്കെ നമ്മുടെ Second Channel അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ channel കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ Link വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ അതിനുവേണ്ടി ആദ്യം ഇവിടെ ഇൻസ്റ്റാഗ്രാം account ഓപ്പൺ ചെയ്യാണ്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ താഴെ ഭാഗത്തെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആയി വരും. ഇവിടെ ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് ത്രീ ലൈന് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ചില ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇതുപോലെ കാണിക്കും. ചില ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഏറ്റവും മുകളിൽ തന്നെ നമുക്കൊരു ഓപ്ഷൻ കാണും, account സെൻറ്റർ എന്നുള്ളൊരു ഓപ്ഷനാണ് കാണാൻ സാധിക്കുക. അത് കാണുന്നുണ്ടെങ്കിൽ ചില ഇൻസ്റ്റാഗ്രാമിൽ ഇവിടെ മുകളിൽ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇവിടെ ഇതുപോലെ account സെൻറ്റർ എന്നുള്ള ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് your information and permissions എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ കാണാം your activity of Meta technology എന്നുള്ള ഓപ്ഷൻ. ഇത് ഞാൻ ഓൾറെഡി എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കാണാൻ സാധിക്കും, ഞാനിപ്പോൾ നേരത്തെ ഉപയോഗിച്ച് പോയ ഒരു ടാബി എന്നൊരു ആപ്പിൻ്റെ ഒരു പരസ്യം കാണാൻ സാധിക്കും. നിങ്ങൾ ഒരുപാട് കാലമായി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ഇവിടെ കിട്ടും. നിങ്ങൾ ഏതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഏതെല്ലാം ഇൻ്റർനെറ്റിൽ നിന്ന് കോൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന കോളുകൾ ഏതൊക്കെയാണോ, നിങ്ങൾ എവിടേക്കൊക്കെ യാത്ര പോയിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കും. ഞാനിത് നേരത്തെ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് ഒരുപാട് ഡീറ്റെയിൽസ് അതിനകത്ത് കാണുന്നില്ല. ഇവിടെ നമുക്ക് താഴെ കാണുന്ന ഭാഗത്ത് ക്ലിയർ പ്രിവ്യൂസ് ആക്ടിവിറ്റി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ പ്രിവ്യൂസ് എല്ലാം ക്ലിയർ ചെയ്ത് കളയാൻ സാധിക്കും. തുടർന്ന് താഴെ കാണുന്ന ഭാഗത്ത് മാനേജ് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇനി ഭാവിയിൽ വരാൻ പോകുന്ന എല്ലാ ആക്ടിവിറ്റികളും ഓഫ് ചെയ്യുന്നതിന് വേണ്ടി ആ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് ഓപ്ഷൻ കാണിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഡിസ്കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ള ഭാഗത്ത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന ഭാഗത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലൊരു പോപ്പപ്പ് വരും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഡിസ്കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ള ഈ ഭാഗത്ത് നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ പിന്നെ നിങ്ങളുടെ ഡാറ്റകളൊന്നും ഇൻസ്റ്റാഗ്രാം account സേവ് ചെയ്യില്ല, സൂക്ഷിക്കില്ല, ട്രാക്ക് ചെയ്യില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.